ചാച്ചന ആ ആ
ചാച്ചൻ ഒരാടിനെ എനിക്ക് തന്നു. ആ ആടാണ് ഈ നിൽക്കുന്നത്.
അതല്ല തുടങ്ങിയത്.
ഇതിലാണ് തുടക്കം.
അത് ശരി, അത് ശരി, അത് ശരി.
അത് ഉണ്ടായതെല്ലാം മൂന്നും രണ്ടും ഒക്കെ വീതം ഉണ്ടായി.
ആ ആ ആ
ഇപ്പോഴും നർജനയായിട്ട് നിൽക്കുന്നു.
അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ പകർത്താനായിട്ട് ഇവിടെ എത്തിയപ്പോൾ അവിചാരിതമായിട്ട് എന്നെ ചാച്ചൻ ഇവിടെ വന്നു ചേർന്നു എന്നുള്ളതാണ് സന്തോഷം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി പാറത്തോട്ടിലെ ഒരു ആട് വളർത്തൽ കേന്ദ്രത്തിലാണ്. മണലേൽ സൈമണും കുടുംബവുമാണ്. കാലി വളർത്തൽ ഒരു ഭാഗത്തുണ്ട്. കാലി വളർത്തൽ പോലെ തന്നെ വലിയ പ്രാധാന്യത്തോടു കൂടിയിട്ട് സൈമണും കുടുംബവും ആട് വളർത്തലിൽ ഏർപ്പെട്ടിരിക്കുകയാണ്.
അങ്ങോട്ട് നീങ്ങിടാം, അങ്ങോട്ട് നീങ്ങിടാം.
സൈമൺ നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി ആട് വളർത്തലിൽ ഏർപ്പെട്ടിട്ട്?
ആടുവളത്തിൽ 2 വർഷമായുള്ളൂ.
ഈ പശു വളർത്തലിനോടൊപ്പം തന്നെ ആട് വളർത്തൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എങ്ങനെയാണത്?
കുഴപ്പമില്ല. പശു വളർത്തുന്ന ഏതായാലും എൻ്റെ പുറകെ മെനക്കെടും. അത് കാരണം ആടറെ കൂടെ ആക്കിയതാ. പശു വളർത്താനായിട്ട് നിൽക്കുമ്പോൾ ഏതായാലും നമ്മുടെ സമയത്തിന് വേണ്ടി പോയല്ലോ. അപ്പോൾ ഇട സമയത്ത് ഇതും കൂടെ ആയിക്കോട്ടെ എന്ന് വെച്ചാൽ അങ്ങനെ തുടങ്ങിയതാ.
എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പാറത്തോട്ടിൽ നിന്ന് കമ്പിളികണ്ടത്തേക്കുള്ള ആ പാടശേഖരത്തിന്റെ ഓരത്തായിട്ട് മനോഹരമായിട്ടുള്ള ഒരു ഇടത്താണ്, അതും പരമ്പരാഗത രീതിയിൽ തന്നെയാണ് ഇവിടെ ആട് വളർത്തൽ. ഈ ആട് ഏത് ഇനമാണ്?
ആട് മലബാറിയുണ്ട്, ജമുനാപ്പേരുടെ ഇതൊക്കെ ജമുനാപ്പേരി മലബാറി ക്രോസാണ്.
ആ ആ ആ
പിന്നെ ഇതും അങ്ങനെ ക്രോസ്, അത് മലബാറി.
എത്ര ആടുകളുണ്ട്?
23 എണ്ണമുണ്ട്.
ഈ 2 വർഷത്തെ ഒരു അനുഭവം എങ്ങനെയാണ് ആട് വളർത്തലില്?
കുഴപ്പമില്ല, നഷ്ടം നല്ല രീതിയിൽ പോകുന്നു, കുഴപ്പമില്ല, മെച്ചം തന്നെയാണ്.
ആ ആ ആ
എന്നുവെച്ചാൽ ഒരു വർഷത്തിൽ 2 പ്രാവശ്യമൊക്കെ കുഞ്ഞുങ്ങളുണ്ടായിക്കോളും.
ആ ഈ ആട് വളർത്തലിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പാലിന്റെ കാര്യമല്ല, നമ്മൾ കൂടുതൽ മേറ്റ് ചെയ്ത് കുഞ്ഞുങ്ങളുണ്ടായി കഴിയുമ്പോൾ ആ കുഞ്ഞുങ്ങളെ കൊടുക്കാൻ പറ്റും.
അത് വളർത്തി കുഞ്ഞുങ്ങളുണ്ടായി കൊടുക്കാൻ പറ്റും.
ആ ആ
അത് മെച്ചമാണ്. ഒരു പ്രസവത്തിൽ 2-3 കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും.
ആ
ഒരു 6 മാസമൊക്കെ ആകുമ്പോഴേക്കും വിൽക്കാറാവും.
ആ ഈ ആട് വളർത്തൽ തുടങ്ങാനായിട്ടൊരു കാരണക്കാരൻ ഇവിടെ ഉണ്ടല്ലേ?
കുഴപ്പമൊന്നുമില്ല അങ്ങനെ. ആ അതായ
അതായത് ചാച്ചന.
ചാച്ചൻ ഒരാടിനെ എനിക്ക് തന്നു.
ആ ആ
ആ ആടാണ് ഈ നിൽക്കുന്നത്.
അതല്ല തുടങ്ങിയത്.
ഇതിലാണ് തുടക്കം.
അത് ശരി, അത് ശരി, അത് ശരി.
അത് ഉണ്ടായതെല്ലാം മൂന്നും രണ്ടും ഒക്കെ വീതം ഉണ്ടായി.
ആ ആ ആ
ഇപ്പോഴും നർജനയായിട്ട് നിൽക്കുന്നു.
അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ പകർത്താനായിട്ട് ഇവിടെ എത്തിയപ്പോൾ അവിചാരിതമായിട്ട് എന്നെ ചാച്ചൻ ഇവിടെ വന്നു ചേർന്നു എന്നുള്ളതാണ് സന്തോഷം. എന്താ ചെയ്യുന്നത് ചാച്ചൻ?
ഞാൻ പിന്നെ തേങ്ങ വെട്ട് മില്ലുണ്ട്.
ആ ആ
തേങ്ങാ കച്ചവടമായിട്ട് പാർത്തോട്ടുണ്ട്.
വാർത്തകളിലുണ്ട്. അത് ശരി, അത് ശരി, അത് ശരി. അപ്പൊ നമുക്ക് ഇതിന് പ്ലാവലിയാണ് ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത് അല്ലേ?
പ്ലാവലും പുല്ലും കൊടുക്കും.
പുല്ല് കൊടുക്കും.
ആ പുല്ലും പ്ലാവലും കൂടെ കൊടുക്കുന്നത്.
ആ ആടിന് എപ്പോൾ കൊടുത്താലും ഇങ്ങനെ തിന്നോണ്ടേ ഇരിക്കും അല്ലേ?
ആ തിന്നോണ്ടിരിക്കും.
പക്ഷെ നമ്മൾക്കൊരു നിയന്ത്രണം വേണം.
പക്ഷെ 2 നേരം കൊടുക്കുള്ളൂ. രാവിലെ തീറ്റ വെള്ളം കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പകൽ സമയം ഫ്രീയാ.
ആ
പിന്നെ വൈകിട്ടേ കൊടുക്കുള്ളൂ. വൈകിട്ടൊരു 4 മണിക്കായിട്ടേ പിന്നെ തീറ്റ കൊടുക്കുള്ളൂ.
ഇത് കറക്കുന്ന ആടുകൾ എത്രയുണ്ട്?
കറവെന്ന് പറഞ്ഞാൽ കറക്കുന്നുണ്ട്, ഇതിനെ കറക്കുന്നുണ്ട്.
ആ
അത് നമ്മളങ്ങനെ തീറ്റാവശ്യത്തിന് പാല് കറന്നെടുക്കുന്നില്ല.
ആ
അനിയൻ്റെ കൊച്ചിന് ഒരു 1.5 ലിറ്റർ പാല് വെച്ച് കൊടുക്കുന്നുണ്ട്.
ആ ബാക്കി കുഞ്ഞുങ്ങളെ കുടിപ്പിക്കും.
അത് ബാക്കി കുഞ്ഞുങ്ങളെ കൊടുപ്പിക്കുക.
ഓ
എല്ലാം തന്നെ കുഞ്ഞുങ്ങളെ കൊടുക്കും. ലാഭം അത് തന്നെ. കാരണം കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വളർന്നു വന്നോളേ.
ആ
ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ പാല് നമ്മൾ കറന്നെടുത്തുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ മേടിക്കും. പിന്നെ പാല് മേടിക്കാൻ അങ്ങനെ ആൾ കുറവാണ്.
ആ ആ ഒരാട് പ്രസവിച്ച എത്ര കുഞ്ഞുങ്ങൾ വരെ ഉണ്ടാവും?
ആട്ടുംപാലേ, ആട്ടുംപാല് മൂന്നെണ്ണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. മൂന്ന്, ഇതൊക്കെ മൂന്ന് കുഞ്ഞൊന്നിച്ചുണ്ടായത്. അതൊക്കെ ഒരു പ്രസവത്തിലുള്ള കുഞ്ഞുങ്ങളതൊക്കെ മൂന്ന്, രണ്ടെണ്ണം മൂന്നെണ്ണം അധികം കുറയാണ്ട് കാണുവാനാണേലും.
ആ ആ അത് ശരി ശരി. ഈ പ്ലാവിലേക്ക് എവിടെ നിന്നാണ് സംഘടിപ്പിക്കുന്നത്?
രാവിലെ പറമ്പിലുണ്ട് വെട്ടും. ആ ആ
കൃഷി കൊടുക്കും. പിന്നെ പുല്ലും കൂടി കൊടുക്കും.
ആ പുല്ല് കൊടുക്കും, പുല്ല് കൊടുക്കും.
പുല്ല് കൊടുക്കും.
പിന്നെ കുഞ്ഞുങ്ങളൊക്കെ അഴിച്ചു വിടും, കണ്ടത്തിലോട്ട് അഴിച്ചു വിടും.
ആ
രാവിലെ വൈകിട്ട് രണ്ടുപേരെ അഴിച്ചു വിടും.
രാവിലെ വൈകിട്ടും പിന്നെ
കുഞ്ഞുങ്ങളെല്ലാം കണ്ടത്തിലോട്ട് അഴിച്ചു വിടും. അത് രാവിലെ എല്ലാവരും പോയി തിന്നോളും.
ആ അത് ശരി.
തിന്നിട്ട് ഒരു മണിക്കൂർ 2 മണിക്കൂർ കയറി വരും.
ആ
ഒന്നര പിന്നെ വെള്ളം കൊടുത്ത് കയറ്റി കിട്ടും.
അത് ശരി.
ബാക്കിയുള്ള നമുക്ക് ഇവിടെ തീറ്റ കൊടുത്താൽ മതി.
ഈ കുഞ്ഞുങ്ങളൊക്കെ ഈയിടെ ഒരു പ്രസവത്തിലുണ്ടായ 3 കുഞ്ഞുങ്ങളാണ്.
ആ ആ ഉവ്വ് ഉവ്വ്
ആ മൂന്നെണ്ണം
ആ അതുങ്ങളെ കുഞ്ഞുങ്ങളെല്ലാം തന്നെ രാവിലെയും വൈകിട്ട് അഴിച്ചു വിടും രണ്ടുപേരും.
ഉവ്വ് പറഞ്ഞു.
അഴിച്ചു വിട്ടാൽ അങ്ങ് കണ്ടത്തിലോട്ട് പൊക്കോളും. അവിടെ പോയി തിന്നിട്ട് തന്നെ കയറി വന്നോളൂ.
അപ്പോൾ ഇനിയിപ്പോൾ ഇത് വിപുലമാക്കാനുള്ള ഉദ്ദേശമുണ്ടോ? കൂടുതൽ ആടുകളെ നിർത്താനുള്ള ഇടയില്ലെന്ന് തോന്നുന്നല്ലേ?
ആ ഇല്ല, ഇനി ഉണ്ട്, കൂടുണ്ടാക്കണം. കൂടുതലെല്ലാം അതിനോട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചായിരിക്കുന്നത്.
ആ അത് ശരി ശരി. ആ ഭാഗത്ത് കൂടിയിട്ട് അല്ലേ എക്സ്റ്റെൻഡ് ചെയ്യാം.
ആ ഇതങ്ങനെ വലിയ കഷ്ടപ്പാടൊന്നും ഇല്ലെന്നേ അങ്ങനെ.
ഈയിടെ 4 മുട്ടന്മാര് വലുതുണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ വേണ്ടെന്നേ, തിരിച്ചിവിടെ വെച്ചാലും ഇതിനിടയ്ക്കൂടെ വഴിയിട്ടാൽ മതി.
ആ മതി.
വഴിയിട്ടാൽ മതി, വഴിയിട്ടാൽ മതി. ആ പൊതുവെ എങ്ങനെയാണ് സൈമൺ, ആട് വളർത്തലാണോ പശു വളർത്തലാണോ ലാഭകരം?
ലാഭം പിന്നെ പശു വളർത്തല വരുമാനം ഉണ്ടല്ലോ.
ആ
ഇത്തരം നമുക്ക് കുഞ്ഞുങ്ങളെ വിൽക്കുമ്പോൾ കിട്ടുന്നുള്ളൂ.
ആ
മറ്റേ പശുവിന് പറഞ്ഞാൽ ഡെയിലി വരുമാനം ഉണ്ടല്ലോ.
ആ ഒരു കുഞ്ഞിനെ വിറ്റ് എത്ര രൂപ കിട്ടും?
ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഈയിടെ മൂന്നെണ്ണത്തിന് വിറ്റത് 60,000 രൂപയാണ്.
അത് ശരി,
കുഞ്ഞുങ്ങളെ തന്നെ ഇച്ചിരി വലുതായിട്ടൊക്കെ വിറ്റ് കഴിഞ്ഞാൽ 10-20 രൂപയൊക്കെ വെച്ചൊരു ആടിന് കിട്ടും.
കിട്ടും.
ആ മുട്ടന്മാരൊക്കെ ആണെങ്കിലേ
അപ്പൊ കുഞ്ഞുണ്ടായി എത്ര നാൾ കഴിയുമ്പോൾ നമുക്ക് വിൽക്കാൻ പറ്റും?
വളർന്നു വിറ്റിക്കാൻ ഒരു വർഷമൊക്കെ ആകുമ്പോൾ വിൽക്കാം. ഇതൊക്കെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരു 3 മാസത്തെ താഴെയല്ലേ കുഞ്ഞുങ്ങളൊക്കെ.
ആ ആ
ഞങ്ങള് കറക്കില്ല, കുടിപ്പിക്കും.
കറവില്ലാതെ തന്നെ കുഞ്ഞുങ്ങൾ വളർന്നു പോകുന്നുള്ളൂ.
ആ അത് ശരി, അത് ശരി, അത് ശരി.
അപ്പം അവര് കുടിച്ചു കഴിഞ്ഞ് പിന്നെ വെള്ളവും തീറ്റയൊക്കെ എടുക്കുമ്പോഴത്തേനും പെട്ടെന്ന് വലുതായി വരും.
ആ അത് ശരി. അപ്പോൾ കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടാവണം. കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടായാൽ അങ്ങനെ നമുക്കൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും.
ആ
ഈ തൊഴുത്തിനൊന്നും വലിയ പണച്ചെലവൊന്നും ഉണ്ടായില്ല അല്ലേ?
സ്വന്തം ഉണ്ടാക്കിയേക്കുന്ന
ഇല്ല, ഇത് സ്വന്തം തന്നെ ഉണ്ടാക്കിയതാ.
സ്വന്തം ഉണ്ടാക്കിയതാ.
തടി അർപ്പിച്ചു, ബാക്കി ആ തല്ലിക്കുട്ടിയെല്ലാം നമ്മൾ തന്നെ.
ആ അതാണ് അതാണ്. ഇതിപ്പോ ഞാൻ ആ വഴിയിലൂടെ അപ്പുറത്തെ വഴിയിലൂടെ പോരുമ്പോൾ നമുക്കറിയാം ഇത് വളരെ പരമ്പരാഗതമായിട്ട് ഒരു ആട് വളർത്തൽ കേന്ദ്രം ഇവിടെയുണ്ട്.
അപ്പം
ഒപ്പം ദേ പശുക്കളെ പരിപാലിക്കുന്നുണ്ട്. പശുക്കൾ എത്രയുണ്ട്?
പശു 15 എണ്ണം.
15 പശുക്കളുണ്ട്. അപ്പൊ എന്തായാലും കാലി വളർത്തലിലും ആട് വളർത്തലിലും വളരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സൈമണും കുടുംബവുമാണ്. മനസ്സർപ്പിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് ആട് വളർത്തലായാലും പശു വളർത്തലായാലും ഏത് കൃഷിയായാലും ലാഭകരമാക്കാൻ പറ്റും.
ലാഭകര, ലാഭകര. അല്ല, ഒരു തൊഴിലും നഷ്ടമൊന്നുമില്ലേ.
നമ്മള് പരിശ്രമിച്ചാൽ മതി.
നമ്മൾ
നമ്മളെ നോക്കുന്നതിലിരിക്കുന്ന നഷ്ടമൊന്നും ഒരു ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഒരു
മടി കൂടാതെ നമ്മൾ പണിയെടുത്താൽ.
പണിയെടുത്താൽ
കുഴപ്പമില്ല. എല്ലാ കാര്യങ്ങളും ലാഭം തന്നെയാണ്.
ലാഭം തന്നെയാണ്.
പക്ഷെ ഇവരുടെ എല്ലാം കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഉച്ചയാവും.
ആ അത് പ്രശ്നമുള്ള കാര്യം, അത് പ്രശ്നമൊന്നുമില്ലല്ലോ.
ആ അതാണ് അതാണ് അതാണ്. ആ അതല്ല, അല്ല നമ്മള് ഈ മിണ്ടാപ്രാണികളെ പരിപാലിച്ചതിന് ശേഷമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് അല്ലേ?
ആ ആ പരിപാടി കഴിക്കത്തുള്ളൂ.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
എന്നാലും സമയമുണ്ട്, ഇഷ്ടംപോലെ സമയമൊക്കെ ഉണ്ട്. ഞാനിപ്പോഴും ഇതേവരെ കഴിഞ്ഞ വർഷം ഈ വർഷം ഒന്നും വൈക്കോൽ മേടിച്ചിട്ടില്ല. ഇതേവരെ പുല്ല് തന്നെ നിൽക്കുന്നത്.
ആ അത് ശരി.
പുല്ലോടെ കൃഷിയുള്ള കാരണം. ആ പച്ചപ്പുല്ലുണ്ട്.
പച്ചപ്പുല്ലുള്ളതുണ്ട്, പച്ചപ്പുല്ലുള്ളതുണ്ട്.
പിന്നെ ഇവിടെ ഇതെല്ലാം പുല്ലായിരുന്നു, ഇവിടെ മുറിച്ചതാ.
ഇതിപ്പോ വെട്ടിപ്പോയിക്കണം.
ആ ആ അത് ശരി, അത് ശരി,
ഇവിടെ നിറയെ പുല്ലായിരുന്നു.
പുൽകൃഷിയുള്ള ഒരേക്കറോളം സ്ഥലത്ത് പുൽകൃഷിയുണ്ട്.
അത് ശരി.
അത്
ആ മറ്റൊരു മനോഹരമായ കാഴ്ച എന്ന് പറയുന്നത് ഇതും ഒരു ഈ കാലഘട്ടത്തിൽ നമുക്ക് അന്യം നിന്ന് പോകുന്നൊരു കാഴ്ചയാണ്. ചാണകം ഇങ്ങനെ ഉണക്കാൻ ഇട്ടിരിക്കുന്നല്ലേ?
പക്ഷെ ചാണകം ഇവിടെ വരെ ഉണ്ടായിരുന്നു.
ആ
ചാണകം ഉണ്ടായിരുന്നു. ചാണകം ഞാൻ 350-400 ചാക്കെടുത്ത് വിറ്റു ചാണകം.
ആ ശരി. ചാണകം എന്ത് വിലയ്ക്കാണ് വിൽക്കുക?
ഉണങ്ങി ഈ ചാക്ക് ചാണം 240 രൂപ ഒരു ചാക്കിന്.
ഒന്നരാടം ദിവസം 15 ചാക്ക് കയറ്റി വിടും.
ആ, എത്ര പാട്ട ഉണ്ടാവും അതിനകത്ത്?
അത് 4-5 പാട്ടുകളും വരുമായിരിക്കും.
5 പാട്ടയോളം വരും.
ആ, ഒരു കാലത്തിരി ചാക്ക് തുന്നി വിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന 240 രൂപ കിട്ടും.
ആ ആ,
കൊണ്ടുപോകാനും ആളുടെ ഇഷ്ടം, തയ്യാലാതെ പ്രശ്നം ഇതുള്ളൂ.
എവിടെ എന്നാ ആളുകൾ വരുന്നത്?
പണിക്കൂലൊരു ചേട്ടൻ ഉണ്ട്, തോട്ടത്തിലോട്ടാണ് കൊണ്ടുപോണേ.
ഓ, കേരളത്തോട്ടത്തിലേക്ക്.
ആ, ഇതിപ്പം തന്നെ ഇപ്പം ഈ 350 ചാക്ക് കൊണ്ടുപോയത് ഒരാൾ തന്നെ ഉണ്ടായിരുന്നത്.
ആ, അത് ശരി.
ബാക്കി ഇത് ഫുള്ളായിട്ട് പറഞ്ഞേക്കണ, വേറെ ആർക്കും കൊടുത്തേക്കണമെന്ന് പറഞ്ഞിട്ടാ ചേട്ടൻ പോയേക്കണേ.
ആ
ഇല്ല, ഇതിപ്പോ തീരുന്ന തീരുന്ന അന്നു എടുത്തോണ്ട് പോകും.
ഇവിടം വരെ കിടന്ന ചാണകമാണ് ഉണങ്ങി ഉണങ്ങി.
ശരി, അത് ശരി, അത് ശരി.
ഒരു 15 ചാക്കായി കഴിഞ്ഞാൽ പുള്ളി അന്നു ഈ തോട്ടത്തിൽ പണിക്കാരെ കൊണ്ടുവന്ന ആ വഴി തന്നെ വന്ന് കൊണ്ടുപോയിട്ട് തിരിച്ചു വരുമ്പം പണിക്കാരെ കൊണ്ട് വരും.
ആ ആ, അപ്പോൾ ഈ ആട്ടിൻചാണകം എന്താ ചെയ്യുന്നത്?
അടുത്തെണ്ണം ചേട്ടൻ ഇവിടെ കൊടിക്കൊക്കെ വാരിട്ട് പറമ്പിലിടുക.
ആ, പറമ്പിലിടാൻ വേണ്ടിയിട്ട്.
അത് ആകുന്ന ഇപ്പോൾ വരാറായി.
ആ,
ഇനി ആകുന്ന ഒരു വാരാറാകുമ്പോൾ പുള്ളി പണിക്കാരെ കൂടി വാരിക്കൊണ്ട് പോകും, വാരി പറമ്പിലിട്ടോളും.
കാര്യമുണ്ട്. എന്തായാലും കാർഷിക രംഗത്ത് ഈ നഷ്ടപ്പെട്ടു പോകുന്ന ചിലതിനെയെല്ലാം നമ്മൾ വീണ്ടെടുത്തില്ലെങ്കിൽ കാർഷിക രംഗത്ത് ആരും പിടിച്ചു നിൽക്കാനുണ്ടാവില്ല.
ആ, കുഴപ്പമില്ല.
എല്ലാവരും ഈ രംഗത്ത് നിന്ന് പിന്മാറുമ്പോൾ മാതൃകാപരമായിട്ട് സൈമണും കുടുംബവും കാർഷിക രംഗത്ത് പിടിച്ചു നിൽക്കുന്നു. കാലി വളർത്തലിലും ആട് വളർത്തലിലും വളരെയേറെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നു. എല്ലാവിധ ആശംസകളും.